ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
മാത്യു കുഴൽനാടൻ എംഎൽഎക്കും DCC president Muhammad ഷിയാസിനും കോടതി ജാമ്യം അനുവദിച്ചു. കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ വയോധിക കൊല്ലപ്പെട്ട സംഭവത്തിലാണ് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കേസെടുത്തിരുന്നത്. 3 മാസത്തേക്ക് കോതമംഗലം പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ പ്രവേശിക്കരുതെന്ന കർശന നിർദ്ദേശത്തോടെയാണ് ജാമ്യം അനുവദിച്ചത്.
കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ആക്രമണത്തിൽ വയോധിക കൊല്ലപ്പെട്ട സംഭവത്തെ തുടർന്നുണ്ടായ പ്രതിഷേധത്തിലാണ് കോൺഗ്രസ് നേതാക്കൾക്ക് ജാമ്യം അനുവദിച്ചത്. കോതമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് മാത്യു കുഴൽനാടൻ MLA, DCC president Muhammad Shiyas എന്നിവർക്ക് ജാമ്യം നൽകിയത്. ഇവർക്കെതിരെ ചുമത്തിയ രണ്ട് കേസിലും ജാമ്യം അനുവദിച്ചു. ഒപ്പം അറസ്റ്റിലായ 14 പേർക്കും ജാമ്യം നൽകിയിട്ടുണ്ട്.
ഇത് പോലീസ് ഒരു ഭരണകൂടത്തിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ഒരു കേസ് രജിസ്ട്രേഷനായിട്ട് നമുക്ക് കാണാൻ കഴിയും. കാരണം ഏറ്റവും ആദ്യത്തെ FIR എന്ന് പറയുന്നത് 361/2024. ആ FIR-ൽ പറഞ്ഞിരിക്കുന്നത് രാവിലെ 10:30 മണി. നമ്മളാ സമയം പ്രത്യേകം നമ്മൾ ഓർക്കണം. രാവിലെ 10:30 മണിക്ക് ഈ മൃതദേഹവുമായിട്ട് ഇവർ പോയി എന്ന് പറഞ്ഞാണ് ഇവർക്കെതിരെ കേസെടുക്കുന്നത്. ആ സമയത്ത് ഈ ബോഡി ഒരിക്കലും പോലീസിന്റെയോ ആരെയും കസ്റ്റഡിയിലായിരുന്നില്ല. മറിച്ച് ഈ കാഞ്ഞിരവേലിയിലുള്ള ഇവരുടെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും കസ്റ്റഡിയിലായിരുന്നു. അവർക്ക് എന്തും ഈ ബോഡി ചെയ്യാനുള്ള ഒരവകാശം ഉണ്ടായിരുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഈ പ്രതിഷേധ മാർച്ച് ആരംഭിക്കുന്നതും അവരുടെ പ്രതിഷേധത്തിന്റെ മുൻനിരയിലേക്കാണ് ഈ പാർട്ടിയുടെ പ്രിയപ്പെട്ട നേതാക്കൾ എത്തിച്ചേരാനിടയായ സാഹചര്യം ഉണ്ടായത്. അങ്ങനെയാണ് പോലീസ് കേസെടുക്കുന്നത്. കേസെടുക്കുമ്പോൾ ടൈം ഓഫ് ഒക്കറൻസ് 10:30 രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ അപാകത തോന്നിയിട്ടാണ് വീണ്ടും ഇവരെ തന്നെ പ്രതിയാക്കിക്കൊണ്ട് 364/2024 364 2024 പുതിയ കേസ് രജിസ്റ്റർ ചെയ്യുകയും ആ കേസിൽ 12 മണിയാക്കി മാറ്റുകയും ചെയ്തു. അത് തന്നെ കോടതിക്ക് ഈ കാര്യത്തിൽ പോലീസിന്റെ ഇവരെ എങ്ങനെയെങ്കിലും അറസ്റ്റ് ചെയ്യുകയും ജയിലടയ്ക്കുക എന്നുള്ള ലക്ഷ്യമുണ്ട് തന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് കോടതി ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് രാത്രി വെളുപ്പിന് 3 മണിക്കാണ്, അതായത് 3 മണിക്ക് ഹാജരാക്കാനായിട്ട് കൊണ്ടുപോകുമ്പോൾ വീട്ടിലുണ്ടായിരുന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ, അതായത് ഈ കോടതിയിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ വീഡിയോ വഴി ജാമ്യം നിഷേധിക്കണമെന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് വാദം പറഞ്ഞ അവസരത്തിൽ ഒരു കാരണവശാലും ജാമ്യം ഈ അവസരത്തിൽ നിഷേധിക്കാൻ കഴിയില്ല, അതായത് ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള വാദം കേട്ടതിന് ശേഷം മാത്രമാണ് നിഷേധിക്കാൻ കഴിയൂ എന്നുള്ള നിലപാടാണ് കോടതി സ്വീകരിച്ചത്.
എന്നാൽ 3 മാസത്തേക്ക് കോതമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കരുതെന്ന ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചത്.
പ്രതികളായിട്ടുള്ള ഞങ്ങൾ, പ്രത്യേകിച്ചും ഞാനും ബഹുമാനായ DCC അധ്യക്ഷനും അടുത്ത 3 മാസത്തേക്ക് കോതമംഗലം പോലീസ് ലിമിറ്റിൽ ഉണ്ടാകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കോടതിയുടെ അനുമതി കിട്ടുന്നത് വരെ ഞങ്ങൾ രണ്ടുപേരും അത് അതേപടി പാലിക്കും. ഞങ്ങൾ കോതമംഗലം ലിമിറ്റിൽ നിന്ന് മാറി നിൽക്കും. എന്നിട്ട് കോടതിയിൽ ഞങ്ങൾ അപേക്ഷ നൽകി അത് ഇളവ് കിട്ടുന്ന മുറയ്ക്ക് മാത്രമേ ഞങ്ങൾ കോതമംഗലത്ത് പ്രവേശിക്കത്തുള്ളൂ. കോതമംഗലത്തെ ജനങ്ങൾക്കും പ്രവർത്തകർക്കും പൊതുസമൂഹത്തിനും പ്രത്യേകമായി നന്ദി അർപ്പിക്കുന്നു.
പിന്നാലെ ജാമ്യം ലഭിച്ച DCC president Muhammad ഷിയാസിനെ വീണ്ടും അറസ്റ്റ് ചെയ്യാൻ പോലീസ് ശ്രമിച്ചു. പൊതുമുതൽ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട കേസിലാണ് അറസ്റ്റ് നീക്കം നടന്നത്. എന്നാൽ കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞു. വിഷയം മജിസ്ട്രേറ്റിന്റെ ശ്രദ്ധയിലെത്തിയതോടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഹാജരാകാൻ കോടതി ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം മുഹമ്മദ് ഷിയാസിനെയും മാത്യുവിനെയും പോലീസ് കസ്റ്റഡിയിൽ പോകുന്നതിനിടെ ഉണ്ടായ സംഘർഷത്തിലും മുഹമ്മദ് ഷിയാസ് പ്രതിയായിരുന്നു.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.